മാമി മുഹമ്മദിനോട് യാതൊരുവിധ ബിസിനസ് ഇടപാടുകളും ഇല്ലാത്ത ആളുകൾ കൂടി ചേർന്ന് 2024 ജൂൺ 16-ാം തീയതി രൂപപ്പെടുത്തിയതാണ് ഈ ആക്ഷൻ കമ്മിറ്റി. 90 ദിവസം പൂർത്തിയായിട്ട് കുറഞ്ഞ ദിവസങ്ങളായിട്ടുള്ളൂ ഈ ആക്ഷൻ കമ്മിറ്റിക്ക്. സമരങ്ങൾ ഒരുപാട് ചെയ്തു, സമരങ്ങൾ ഒരുപാട് ചെയ്തു, ഒന്നും നടന്നില്ല. പിന്നെ എന്തായി? 2024 ജൂൺ മാസത്തിൽ 8-ാം തീയതി മാമിയുടെ സഹോദരൻ നാട്ടിൽ വന്നിട്ട് പറയുകയാണ്, മാമി മുഹമ്മദിന്റെ ജന്മനാട്ടിൽ വന്നിട്ട് പറയുകയാണ്, ഈ കേസ് എവിടെ എത്തുമെന്നറിയില്ല, ഈ കേസ് എവിടെ എത്തുമെന്ന്. അതുകൂടാതെ ഞങ്ങൾ പരാതികളുമായിട്ട് പോയി. ആക്ഷൻ കമ്മിറ്റിയും കുടുംബവും ഇവിടുത്തെ പോലീസ് ഓഫീസർമാരുടെ ഓഫീസിൽ കയറിയിറങ്ങി. നീതി കിട്ടിയോ? നീതി കിട്ടിയില്ല, നീതി കിട്ടിയില്ല. രാവും പകലുമായിട്ട് ഈ കേസിന് വേണ്ടി നടക്കാവ് പോലീസിൽ കഴിച്ചു കൂട്ടിയ സഹോദരൻ അബ്ദുള്ള ഈ വേദിയിലുണ്ട്. അതുകൂടാതെ മാമിയുണ്ട്. എല്ലാവരും നിങ്ങൾ കാണുന്ന അദ്ദേഹത്തിന്റെ മാമി മുഹമ്മദിന്റെ കുടുംബമെല്ലാം ഒരു കാലത്ത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണത്തിന് സദ്യ ഉണ്ണിയത് നടക്കാവ് പോലീസ് സ്റ്റേഷനിലാണ്. മാമി കേസിന്റെ ഗതിവിഗതികൾ അന്വേഷിച്ചുകൊണ്ട് കുടുംബം പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നൊരു അവസ്ഥ കേരളത്തില്. എന്നിട്ടോ ആ സമയങ്ങളിലെല്ലാം തന്നെ ഈ കേസ് വഴിതിരിച്ചുമായി മുന്നോട്ട് പോയതിന്റെ ഫലമായിട്ട് പല ചലനങ്ങളും ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചു എന്നായിരുന്നു ഞങ്ങളുടെ വിശ്വാസം. അങ്ങനെ ലോകസഭാ ഇലക്ഷന് മാറിപ്പോയ ഉദ്യോഗസ്ഥന് വീണ്ടും നടക്കാവ് പോലീസിന് മറ്റ് കോഴിക്കോട് കേരള സർക്കാർ പുറപ്പെടുവിച്ച ഓർഡറാണിത്. ഈ കോഴിക്കോട് ജില്ലയിലെ എല്ലാ പോലീസ് ഓഫീസർമാരെ മാറ്റിയപ്പോഴും ഇലക്ഷന്റെ ഭാഗമാക്കി തിരിച്ചു കൊണ്ടുവന്ന് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു കൊണ്ടുവന്നപ്പോഴും ആ SHOയെ മാത്രം നടക്കാവിൽ നിയമിച്ചു. ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റി സമരം ചെയ്തു, ഞങ്ങൾ ജനപ്രതിനിധികളെ കണ്ടു. വീണ്ടും.